ഓർത്തഡോക്സ് സഭയുടെ കൊട്ടാരക്കര ചെമ്മനാട് കോടികൾ കുമിഞ്ഞുകൂടി. ആരും അറിയാതിരിക്കാൻ, അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ റബാന്റെ ബന്ധുവീട്ടിൽ കൊണ്ടുവച്ചു. ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, വിജിലൻസിൽ കിട്ടിയ രഹസ്യ വിവരമാണ്. പക്ഷെ എന്ത് ചെയ്യാം, പോലീസിനും പേടി. മുകളിൽ നിന്ന് ഉത്തരവുണ്ടെങ്കിലേ അവർക്കും പരിശോധിക്കാൻ പറ്റൂ. ആശ്രമത്തിന്റെ ചുമതലയുള്ള റബാൻ ഇപ്പോൾ പണവും ചുമന്നുകൊണ്ട് ഓടി നടക്കുക. ഇങ്ങനെ കുമിഞ്ഞുകൂടുന്ന പണം എവിടെ കൊണ്ട് വെക്കും? ബാങ്കിലിടാൻ പറ്റുന്നില്ല, കാരണം കണക്കിൽ കാണിച്ചുള്ള പണമല്ല. College, B.Ed college, ITI തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വരുമാനമാണ് ഈ കോടികൾ. എല്ലാ വർഷവും കുട്ടികളുടെ അഡ്മിഷൻ ഇനത്തിൽ തന്നെ കോടികൾ ഡൊണേഷൻ ഇനത്തിൽ കിട്ടും. അധ്യാപക അനധ്യാപക ഇനത്തിൽ വരുന്ന കോടികളല്ലാതെ ഇവിടെ കോടികളുടെ കണക്കേ ഉള്ളൂ, ലക്ഷങ്ങളുടെ കണക്കില്ല. പഴയ കത്താനർ ചാർജ് മാറിയപ്പോൾ നോട്ടെണ്ണുന്ന മെഷീൻ വാങ്ങി ദിവസങ്ങളോളം എണ്ണി തിട്ടപ്പെടുത്തിയാണ് റബാനെ ഏൽപ്പിച്ചത്. ലില്ലിപ്പൂവിന്റെ ഓർമ്മകളും സുഗന്ധത്തിലും ഉറങ്ങുന്ന റബാൻ ഈ പണവും കെട്ടിപ്പിടിച്ച് എത്ര നാൾ നടക്കും? റബാൻ നേരത്തെ പരുമലയിലും പീരുമേട്ടിലുമൊക്കെയായിരുന്നു. ലില്ലിപ്പൂവ് കൊഴിഞ്ഞപ്പോൾ കണ്ണീരും പൊട്ടിക്കരച്ചിലുമായി ലില്ലിപ്പൂവിനടുത്ത് കുത്തിയിരുന്ന റബാനെ കൊട്ടാരക്കരക്കാർ മാത്രമല്ല, അന്നത്തെ കത്തോലിക്ക പൗലോസ് ദ്വിതീയൻ ബാവായ്ക്ക് വരെ അറിയാമായിരുന്നു. ബാവ അതൊക്കെ കേട്ട് പൊട്ടിച്ചിരിച്ചത് കൊട്ടാരക്കരയിലെ ചില വൈദികർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. വെടിപ്പുരയ്ക്ക് തീ കത്തിക്കാൻ ഇപ്പോഴും തീപ്പെട്ടിയുമായി നടക്കുന്ന റബാൻ ഇനി ഒരു തച്ച് പണിയും. മാത്യൂസ് ദ്വിതീയൻ ബാവ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കോളേജും സ്കൂളും കൈയാളാൻ കിട്ടിയ അവസരം ശരിക്കും മുതലാക്കാൻ റബാൻ ഗവേഷണം നടത്തിയിട്ടുണ്ട്. അഡ്മിഷനും ജോലിയും ഒക്കെയായി ലില്ലിപ്പൂക്കൾ ഒരുപാട് വരും. കാണുമ്പോൾ വെളുക്കെ ചിരിച്ച് സ്വയംഭൻ വർത്തമാനം പറയുന്ന ഈ പൂച്ച സന്യാസിയെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തൽ അടുത്ത എപ്പിസോഡിൽ പറയാം.